കാർഗിൽ വിജയ ദിവസാഘോഷത്തിന്റെയും ഫിറ്റ് ഇന്ത്യ ക്യാമ്പയിന്റെയും ഭാഗമായി ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ നൂറനാട് 27-ാം ബറ്റാലിയന്റെ നേതൃത്വത്തിൽ സൈക്കിൾ റാലി നടത്തി. റാലിക്ക് കുറ്റിത്തെരുവ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കായംകുളം കുറ്റിത്തെരുവ് ജംഗ്ഷനിൽ സ്വീകരണം നൽകി.
കാർഗിൽ വിജയ ദിവസാഘോഷത്തിന്റെയും ഫിറ്റ് ഇന്ത്യ ക്യാമ്പയിന്റെയും ഭാഗമായി ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ നൂറനാട് 27-ാം ബറ്റാലിയന്റെ നേതൃത്വത്തിൽ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു.
നാം ഇവിടെ സ്വതന്ത്രമായി നടക്കുമ്പോഴും സുഖമായി കിടന്നുറങ്ങുമ്പോഴും നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകി നമ്മളെ സംരക്ഷിക്കുന്നവരാണ് നമ്മുടെ നാടിന്റെ ജവാന്മാർ.
ക്യാമ്പങ്കണത്തിൽ എം.എസ്. അരുൺകുമാർ എംഎൽഎ റാലിക്ക് ഫ്ളാഗ് ഓഫ് ചെയ്തു. കമാൻഡന്റ് വിവേക് കുമാർ പാണ്ഡെ മേൽനോട്ടം വഹിച്ചു. അസിസ്റ്റന്റ് കമാൻഡന്റ് ലിയോ മാത്യൂസ് കുര്യൻ നേതൃത്വം നൽകി. സൈക്കിൾ റാലിയിൽ സൈനികരോടൊപ്പം നാരീശക്തിയുടെ പ്രതീകങ്ങളായ വനിതാ സൈനികരും പങ്കാളികളായെന്നത് ശ്രദ്ധേയമാണെന്ന് യൂണിറ്റ് അധികൃതർ പറഞ്ഞു. റാലിക്ക് കുറ്റിത്തെരുവ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കായംകുളം കുറ്റിത്തെരുവ് ജംഗ്ഷനിൽ സ്വീകരണം നൽകി. ബിജു തറയിൽ, ഫസൽ റഹ്മാൻ, സിദ്ദിഖ് ഇടയിലെ പറമ്പിൽ, അൻവർ അളിയൻസ്, റഷീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കാർഗിൽ യുദ്ധവീരന്മാർക്കുള്ള ശ്രദ്ധാഞ്ജലിക്കൊപ്പം തന്നെ ആരോഗ്യമുള്ള ശരീരത്തോടെ എങ്ങനെ ജീവിതം നയിക്കാമെന്ന സന്ദേശവും ജനങ്ങളിലേക്ക് എത്തിക്കാനായാണ് സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. ITBP medical officer Swathi ബാലചന്ദ്രനും റാലിയിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.